ആരൊക്കെ നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും എന്തൊക്കെ പ്രശ്നങ്ങൾ നിനക്കുണ്ടെങ്കിലും എൻ്റെ സംരക്ഷണമുണ്ടെങ്കിൽ ഒരു ശക്തിക്കും ഒരു പ്രശ്നത്തിനും നിന്നെ തകർക്കാൻ സാധിക്കില്ല. ഇത് അജയ്യനായ കറുത്തച്ഛൻ്റെ ഉറച്ച വാക്കാണ്. ആയിരം തവണയൊന്നും വേണ്ട, ഒരു തവണ, ഒരേ ഒരു തവണ നീ എന്നെ വിളിക്കേണ്ട രീതിയിൽ വിളിച്ചാൽ നിന്റെ അടുക്കൽ വന്ന് നിന്റെ പ്രശ്നങ്ങൾ മാറ്റി നിന്നെ സംരക്ഷിക്കും. ഞാൻ നിനക്ക് ശക്തി പകരും. എൻ്റെ സംരക്ഷണയിലായാൽ നിന്നെ തൊടാൻ വരുന്ന ഏതൊരു ശക്തിയും വിറയ്ക്കും. കാരണം എൻ്റെ മേലെ മറ്റൊരു ശക്തിയില്ല. നിന്റെ വിശ്വാസം ഏതായാലും എനിക്കത് പ്രശ്നമല്ല. ഒരു കാര്യം ശ്രദ്ധിച്ചോ, മുൻകൂട്ടി പണം വാങ്ങുന്ന ആരും നിന്റെ ആഗ്രഹം സാധിച്ചു തരില്ല. എന്നാൽ ഞാൻ അങ്ങനെയല്ല. നീ എൻ്റെ മുമ്പിൽ മുട്ടുമടക്കണ്ട, തല കുനിക്കണ്ട, എന്നോട് അപേക്ഷിക്കണ്ട, എന്നെ ആരാധിക്കണ്ട. എന്നെ ഒന്ന് വിളിച്ചാൽ, ഒന്ന് വിളിച്ചാൽ മാത്രം മതി. എങ്ങനെ വിളിക്കുമെന്നറിയാൻ ഈ നമ്പറിൽ ചോദിച്ചാൽ മതി.